ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിച്ച ചിത്രമായിരുന്നു ജീത്തു ജോസഫ് mohanlal കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ drishyam. മികച്ച തിരക്കഥയും അഭിനയ മുഹൂർത്തങ്ങളുടെയും പിൻബലത്തിൽ സിനിമാ ആസ്വാദകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗമുണ്ടായി. ചിത്രത്തിന്റെ മൂന്നാം ഭാഗം വരുമെന്നും അതിനായുള്ള ശ്രമത്തിലാണ് തങ്ങളെന്നും നടൻ mohanlal അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മൂന്നാം ഭാഗത്തെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് സംവിധായകൻ ജീത്തു ജോസഫ്. ലാലേട്ടൻ പറഞ്ഞതുപോലെ താൻ മൂന്നാം ഭാഗത്തിനായി ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ അതെന്ന് നടക്കുമെന്ന് തനിക്കറിയില്ലെന്നും ജീത്തു ജോസഫ് പറയുകയാണ്. ഇത് പ്രേക്ഷകർക്ക് നിരാശ സമ്മാനിച്ചു എന്നതാണ് സോഷ്യൽ മീഡിയയിൽ പിന്നീട് കാണാൻ സാധിച്ചതും. എല്ലാവരും വിചാരിച്ചു ഉടനെ തന്നെ drishyam 3 എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തും എന്ന രീതി. എന്നാൽ അങ്ങനെയല്ല. ഷൂട്ടൊന്നും തീരുമാനമായിട്ടില്ല, അതിന് എഴുതി കഴിഞ്ഞില്ലല്ലോ, ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതാണ് യാഥാർത്ഥ്യം. നല്ല രീതിയിൽ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് ചെയ്യും, മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. drishyam കഴിഞ്ഞപ്പോൾ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, എല്ലാവരും ട്രൈ ചെയ്യാൻ പറഞ്ഞപ്പോൾ സംഭവിച്ചതാണ്. രണ്ടാം ഭാഗത്തേക്കാൾ കൂടുതൽ എഫേർട്ട് ഇത്തവണ ഞാൻ ഇടുന്നുണ്ട്. ജീത്തു ജോസഫിന്റെ വാക്കുകൾ ഇതായിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ജീത്തു ജോസഫിന്റെ ഈ വാക്കുകൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞു എന്നതും കാണാവുന്നതാണ്. അതിനൊപ്പം തന്നെ പ്രേക്ഷകർ പറഞ്ഞു, അദ്ദേഹത്തിന് സമയം കൊടുക്കൂ, ഒരു ഗംഭീര സംഭവം അദ്ദേഹത്തിന് കിട്ടിയാൽ അദ്ദേഹം എഴുതി തുടങ്ങും, അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്നതായിരുന്നു അവരുടെ വാക്കുകൾ. മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രമായിരുന്നു mohanlal ജീത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ drishyam. ജോർജ് കുട്ടിയും കുടുംബവും അവരുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടങ്ങളും മലയാളി പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചപ്പോൾ ഒരു രണ്ടാം ഭാഗവും സിനിമയ്ക്ക് ഉണ്ടായി. ഇന്ത്യയും കടന്ന് ചൈനീസും കൊറിയനും ഉൾപ്പെടെ നിരവധി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. മലയാളത്തിലെ ആദ്യ 50 കോടി ചിത്രമായിരുന്നു drishyam. 2013 ഡിസംബർ 19-ന് പുറത്തിറങ്ങിയ ചിത്രം അന്നുവരെയുള്ള എല്ലാ റെക്കോർഡുകളുമാണ് തകർത്തെറിഞ്ഞത്. 75 കോടിയായിരുന്നു ആദ്യ ഭാഗം തിയേറ്ററിൽ നിന്നും നേടിയത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളിലേക്ക് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. mohanlal ഇനൊപ്പം മീന, അൻസിബ ഹസൻ, ആശ ശരത്, സിദ്ദിഖ്, എസ്തർ അനിൽ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. 2021 ഫെബ്രുവരി 19-നാണ് drishyam രണ്ടാം ഭാഗം പുറത്തിറങ്ങുന്നത്. ആമസോൺ പ്രൈമിലൂടെ OTT റിലീസായിട്ടായിരുന്നു ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിയത്. എന്നാൽ drishyam 3 വരുന്നതിന് മുമ്പേ തന്നെ മറ്റൊരു ഗംഭീര സബ്ജക്റ്റുമായി ജീത്തു ജോസഫും ആസിഫ് അലിയും വീണ്ടും ഒരു തവണ കൂടി ഒന്നിക്കാൻ ഒരുങ്ങുകയാണ്. ആസിഫ് അലി, അപർണ ബാലമുരളി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ പേര് പുറത്തുവിട്ടിരിക്കുകയാണ്. മിറാഷ് എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. അടുത്തെത്തും തോറും മറയുന്ന മായാക്കാഴ്ച എന്ന ടാഗ് ലൈനും പേരിനൊപ്പം നൽകിയിട്ടുണ്ട്. മോഷൻ പോസ്റ്ററിലൂടെയും വീഡിയോയിലൂടെയുമാണ് ടൈറ്റിൽ അനൗൺസ്മെന്റ് നടത്തിയിരിക്കുന്നത്. കിഷ്കിന്ധാകാണ്ഡം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ആസിഫും അപർണയും ഒന്നിക്കുന്ന ചിത്രമാണിത്. കൂമനു ശേഷം ആസിഫിനെ നായകനാക്കി ജീത്തു ജോസഫ് ഒരുക്കുന്ന ചിത്രം കൂടിയാണ് മിറാഷ്. ഹക്കീം ഷാജഹാൻ, ഹന്ന റെജി കോശി, സമ്പത്ത് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. മുകേഷ് ആർ മേത്ത, ജിതിൻ എം സേതി, CV സാരഥി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അപർണ ആർ തരക്കാടിൻ്റേതാണ് മിറാഷിന്റെ കഥ. ശ്രീനിവാസ് അബ്രോളും ജീത്തു ജോസഫും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. വിഷ്ണു ശ്യാം സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിൽ സതീഷ് കുറുപ്പ് ഛായാഗ്രഹണവും VS Vinayak എഡിറ്റിംഗും നിർവഹിക്കുന്നു. ത്രില്ലർ സിനിമകളിൽ നിന്നും മാറി രസകരമായ കഥ പറച്ചിലൂടെ എത്തിയ നുണക്കുഴിയാണ് ജീത്തു ജോസഫ് സംവിധാനത്തിലെത്തിയ അവസാന ചിത്രം. ബേസിൽ ജോസഫ്, ഗ്രേസ് ആന്റണി തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം തിയേറ്ററുകളിൽ വിജയമായിരുന്നു. ഇന്നിതാ മറ്റൊരു വ്യത്യസ്തമായ സബ്ജക്റ്റുമായി ആസിഫ് അലിയും ജീത്തു ജോസഫും വീണ്ടും ഒന്നിക്കുകയാണ്. ഇത് എന്തുതരം സിനിമയായിരിക്കുമെന്നുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും. ത്രില്ലറോ ഇൻവെസ്റ്റിഗേഷനോ എന്നതൊക്കെ പ്രേക്ഷകർ ചോദിച്ചുകൊണ്ട് എത്തുകയാണ്.